എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആവർത്തന പുസ്തകത്തിൽ നിന്നാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവർത്തന പുസ്തകത്തിൽ നിന്ന് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു, 1 തൊട്ട് 30 വരെ എന്താണ് മോശയുടെ മൂന്ന് വിധത്തിലുള്ള പ്രസംഗങ്ങൾ അല്ലേ, അതാണ് അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് 31, 32, 33, 34-ലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ് മോശയുടെ അനുഗ്രഹവും മോശയുടെ ഗീതവും, പിന്നെ അവസാനം മോശയ്ക്ക് ശേഷമുള്ള ആൾക്കാരെ നേതാവിനെ ജോഷുവയെ തിരഞ്ഞെടുക്കുന്നു. അതിനുശേഷം എന്താണ് മോശയുടെ മരണം. ഇതാണ് ആവർത്തന പുസ്തകത്തിൻ്റെ ഒരു ഉള്ളടക്കമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു രണ്ട് വചനങ്ങളിലോട്ട് ഞാനൊന്ന് കടക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തതെന്ന് പറയുന്നത് നമ്മൾ 18-ാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ ഒരു കാര്യം കാണുവാനായിട്ട് പറ്റും. ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുമെന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം പറഞ്ഞിരിക്കുകയാണ്, ഇത് ദൈവത്തിൻ്റെ പ്രവാചകനാണോ എന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും എന്നുള്ളതിൻ്റെ ഒരു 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 എക്സാമ്പിൾ അവിടെ കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു പ്രവാചകൻ ദൈവത്തിൽ നിന്നാണോ അല്ലയോ എന്ന് എങ്ങനെ നമ്മൾക്ക് തിരിച്ചറിയാമെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഈ പ്രവാചകൻ പറയുന്ന അതായത് പ്രവചനം, അത് എന്താണ്, അത് നടക്കണം. ഒരാളൊരു പ്രവചനം പറഞ്ഞാൽ അത് നടക്കണം. ഇനി അതുകൂടാതെ അത് പ്രവചിക്കുമ്പോൾ തന്നെ അത് ഒത്തുവരുന്നതായിരിക്കണം. എന്ന് വെച്ചാൽ വാലും തലയുമില്ലാത്ത പ്രവചനമല്ല, അത് ഒത്തുവരുന്നതാണ് എന്ന് നമ്മൾക്ക് തന്നെ ക്ലിയർ ആകുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ആ പ്രവാചകൻ ദൈവത്തിൽ നിന്നുള്ള പ്രവാചകനാണ്. എന്നാൽ ഈ പ്രവചനം സംഭവിക്കാതിരിക്കുകയും അത് ഒരു വിധത്തിലും ഒത്തുവരികയും ചെയ്യുന്നില്ല എങ്കിൽ അത് ദൈവത്തിൽ നിന്ന് പറയുന്ന പ്രവാചകനല്ല, പുള്ളിയുടെ സ്വന്തം മനസ്സിൽ നിന്ന് പ്രവചനം പറയുന്നതാണ് എന്ന് നിങ്ങൾ വിചാരിച്ചു കൊള്ളണമെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മൾക്കറിയാമല്ലേ, ആത്മീയ ഗോളത്തിലോട്ട് ഇന്ന് വന്നു കഴിയുമ്പോൾ പ്രവാചകന്മാരെ തട്ടിയിട്ട് ഇന്ന് നമ്മൾക്ക് നടക്കുവാനായിട്ട് പറ്റുന്നില്ല അല്ലേ. ഇതിനു മുൻപേ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഈ പ്രവചനം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ഇന്ന് പ്രവചനത്തിന് ഭയങ്കര മാർക്കറ്റാണ് അല്ലേ. അല്ലേ, ഞാനടക്കം ആ ഒരു പ്രവാചകന്മാരെ ഇങ്ങനെ ഒത്തിരി വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് അല്ലേ. അപ്പോൾ നമ്മൾക്കെല്ലാം എന്താണ്, പ്രവാചകൻ എന്ന് കേട്ടാൽ അല്ലെങ്കിൽ പ്രവാചികയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അവരുടെ അടുത്ത് പോകാനും പ്രാർത്ഥിക്കാനും. ഇനി നമ്മളുടെ ചർച്ചുകളിലാണെങ്കിൽ പോലും ഒരു പ്രവാചകനാണ് അല്ലെങ്കിൽ ഒരു പ്രവാചകയാണ് വരുന്നതെന്ന് പറഞ്ഞാലേ നമ്മൾക്കൊക്കെ സന്തോഷമുള്ളൂ അല്ലേ. അല്ലാത്ത പ്രസംഗകരെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ ഫൈൻ, അഡ്ജസ്റ്റ് ചെയ്യാമെന്നല്ലാതെ പ്രവാചകനും പ്രവാചകിയുമാണ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കൂടുതലാണ് അല്ലേ. ഇന്ന് ആത്മീയ കോളത്തിൽ അങ്ങനെ തന്നെയാണ്, ഒരു പ്രവാചകനോ പ്രവാചകിക്കോ ആണ് എന്തും ഇന്ന് ആത്മീയ കോളത്തിൽ മാർക്കറ്റ് കൂടുതൽ. അതുകൊണ്ട് ഇന്ന് ദൈവത്തിൽ നിന്നുള്ള പ്രവാചകന്മാരും സ്വന്തമായ ബുദ്ധി കൊണ്ട് പ്രവചിക്കുന്ന പ്രവാചകന്മാരും പ്രവാചികമാരും ഒക്കെ ഇന്ന് എന്താണ് ആത്മീയ ഗോളത്തിൽ നിറഞ്ഞ് കളം പിടിച്ചിരിക്കുകയാണ് അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് കുരുങ്ങിപ്പോകുന്നത് ആരാണ്? പാവപ്പെട്ട വിശ്വാസികളായ നമ്മളൊക്കെയാണ് കുരുങ്ങിപ്പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഇനി പെന്തക്കോസ്തിൽ മാത്രമേ പ്രവചനമുള്ളൂ അല്ലേ? അല്ലല്ലല്ല, കത്തോലിക്കരിലുമുണ്ട് പ്രവാചകന്മാർ അല്ലേ. അവിടെയാണെങ്കിലും എന്താണ്, ഒരു ജസ്റ്റ് ഒരു പേര് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മളുടെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഒരു പേരൊന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും ഒരു പേരൊന്ന് പറഞ്ഞാൽ മതി, നമ്മളെന്താണ് ഫ്ലാറ്റ് അല്ലേ? അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങനത്തെ കള്ളപ്രവാചകന്മാരുടെയും കള്ളപ്രവാചികമാരുടെയും വലയിൽ നമ്മൾ കുടുങ്ങരുത്. എങ്ങനെ അവരെ തിരിച്ചറിയാം എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു പ്രവചനം പറയുമ്പോൾ ആ പ്രവചനം നമ്മളുടെ ജീവിതത്തിൽ ഒത്തുവരണം. ഒന്നാമത്തത് എന്ന് വെച്ചാൽ ഇവർ പ്രവചിക്കുമ്പോൾ അത് നമ്മളോട്, നമ്മളുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളോടാണ് ഇവർ പ്രവചിക്കുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മൾക്കും കൂടെ തോന്നണം. അല്ലാതെ ചുമ്മാ ഒറ്റ എക്സാമ്പിൾ പറയാം. ഒന്നും പഠിക്കാത്ത ഒരു വ്യക്തിയോട് പറയുകയാണ് നിന്നെ ദൈവം കളക്ടറാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്കറിയാം ഇതിവൻ ബുദ്ധി കൊണ്ട് പറയുന്നതാണ്, നടക്കത്തില്ല. കാരണം കളക്ടറാകണമെങ്കിൽ ഞാൻ പഠിക്കണം അല്ലേ? പഠിച്ച് ആ ഒരു എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞാലേ എന്താണ് ഞാൻ എന്താകത്തുള്ളൂ, IAS എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞാൽ ഞാനൊരു കളക്ടറാകത്തുള്ളൂ, അല്ലെങ്കിൽ ആകത്തില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ, ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടാത്ത ആലോചനകളാണ് പറയുന്നതെങ്കിൽ അതെന്താണ്? അത് ദൈവത്തിൽ നിന്ന് വരുന്ന പ്രവചനമല്ല. ഇനി രണ്ടാമതെന്താണ്? പ്രവചനം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കണം. അത് എപ്പോഴെങ്കിലുമായിട്ടത് സംഭവിച്ചിരിക്കും. ഇല്ല എങ്കിൽ എന്താണ്? അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ പ്രവചനമല്ല. കാരണം പലരും ഇന്ന് പറയുന്ന, ഇന്ന് പലരും തടി തപ്പുന്നതാണ്, ഒരു പ്രവചനം കേട്ടാൽ നിങ്ങളത് ഏറ്റെടുത്തോണം, പ്രാർത്ഥിച്ചോണം, അത് നിങ്ങൾ പ്രാപിച്ചെടുത്തോണം എന്നൊക്കെ പറയും. ഒരു മിനിറ്റ്, എന്താണെന്നറിയാവോ? ഈ പ്രവചനം പറയുന്ന ദൈവത്തിന്, നമ്മളോട് പ്രവചനം പറയുന്ന ദൈവത്തിന് നമ്മൾ ആരാന്ന് നന്നായിട്ടറിയാം അല്ലേ? നമ്മുടെ ഇന്നലകളെയും ഇന്നുകളെയും നാളുകളെയും ഒക്കെ അറിയുന്ന ദൈവമാണ് നമ്മളോട് പ്രവചനം പറയുന്നത്. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, നമ്മൾ ആ പ്രവചനം കേട്ടാൽ അത് പ്രാപിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുത്ത് ഒരുങ്ങിയിരിക്കണം. ഇല്ല എങ്കിൽ എന്താണ്? പ്രവചനം ലേറ്റായിട്ട് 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 പോകും. അത് എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. കാരണം ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നൊന്നുമില്ല. പ്രവചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയില്ല എങ്കിൽ അത് നീണ്ട് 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 നീണ്ടു പോകും. എപ്പോഴാണോ നമ്മളത് പ്രാപിക്കുവാൻ പ്രാപ്തരാകുന്നത് അതുവരെ സമയം നീണ്ട് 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 നീണ്ടു പോകും. എന്ന് വെച്ചാൽ ഒരു 25 വയസ്സിൽ നമ്മൾ പ്രാപിച്ചെടുക്കേണ്ട പ്രവചനം 25 വയസ്സിൽ നമ്മൾ പ്രാപിച്ചെടുത്തില്ല എങ്കിൽ അത് ചിലപ്പോൾ 55ഓ 60ഓ വയസ്സിൽ അത് നിവർത്തിയായി കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾക്ക് ഉപകാരമില്ലാതെയായി പോകും. അതുകൊണ്ട് അങ്ങനെ ആകരുത്. ദൈവത്തിൻ്റെ പ്രവചനമാണെങ്കിൽ അത് സംഭവിച്ചിരിക്കും. പക്ഷേ അത് അതിൻ്റെ സമയത്ത് തന്നെ പ്രാപിച്ചെടുക്കുവാൻ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അതൊരു വശമാണ്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ദൈവത്തിൻ്റെ വചനം അല്ല പ്രവചനം അത് സംഭവിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു പ്രവാചകനെ നമ്മൾക്ക് മനസ്സിലാക്കുവാനുള്ള ദൈവം നമ്മൾക്ക് തരുന്നത്, നമ്മൾക്ക് ബുദ്ധി ഉപദേശിച്ച് തരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യപ്രകാരം നമ്മൾ നീങ്ങണം അല്ലേ? എത്രയോ പ്രാവശ്യം ഒരു പ്രവചനം കേട്ടു, അത് നടന്നില്ല, അതിൻ്റെ ഏഴയലത്ത് പോലും അത് പോയിട്ടില്ല, പിന്നെയും ആ പ്രവാചകൻ്റെ പുറകെ പോകും അല്ലേ? ഇന്ന് ഇഷ്ടം പോലെ പ്രവാചകന്മാരെ, ഇവ ഇഷ്ടം പോലെ പ്രവചനമാണ്, ഇത് വല്ലതും നടക്കുന്നുണ്ടോ?
നടന്നിട്ടുണ്ടെങ്കിലേ അവൻ ദൈവത്തിൻ്റെ പ്രവാചകനാകത്തുള്ളൂ. അല്ലാതെ ചുമ്മാ പ്രവചനം ആർക്ക് വേണമെങ്കിലും പറയാം, അല്ലേ? ചുമ്മാ ഒരു പ്രവചനം പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്ക് വേണമെങ്കിലും പ്രവചനം പറയാം. എന്നാൽ ആ പ്രവചനം നടക്കണം, അല്ലേ? അത് നടന്നാലേ അത് ദൈവത്തിൻ്റെ പ്രവചനമാകത്തുള്ളൂ. ഇനി അടുത്തത് എന്താണ്? ചില വാണിങ്ങുകൾ ദൈവം പ്രവാചകന്മാരിലൂടെ തരും. അത് നടക്കണമെന്നാണോ? അല്ല. അതെന്തിനാ? അത് നമ്മൾ പ്രാർത്ഥിച്ചതിന്മേൽ നമ്മൾ ജയമെടുക്കണം, അല്ലേ? അപ്പോൾ ഈ കള്ളപ്രവാചകന്മാർ ഒരിക്കലും വാണിങ്ങുകളോ കറക്ഷൻസോ ഒന്നും ആയിരിക്കില്ല തരുന്നത്. അവരെന്താ തരുന്നത്? നിന്നെ ഞാൻ അവിടെ അയക്കും, ഇവിടെ അയക്കും, അമേരിക്കയിലയക്കും, കാനഡയിലയക്കും, അവിടെ അയക്കും, ഇവിടെ അയക്കും, അത് കിട്ടും, ഇത് കിട്ടും, നീ കാറ് വാങ്ങും, വീട് വാങ്ങും, അത് വാങ്ങും, ഇത് വാങ്ങും എന്നുള്ള ഭയങ്കര പ്രവചനങ്ങളായിരിക്കും ഈ കള്ളപ്രവാചകന്മാർ നടത്തുന്നത്. യഥാർത്ഥ പ്രവാചകന്മാരെന്താണ്? നമ്മൾക്ക് വരുവാനിരിക്കുന്ന അനർത്ഥങ്ങളെ മുൻകൂട്ടി പ്രവചിക്കും. അതുകൂടാതെ നമ്മളുടെ ജീവിതത്തിലെ തെറ്റുകളും കുറ്റങ്ങളും കറക്ഷൻസുകളും അവർ നമ്മൾക്ക് പറഞ്ഞു തരും. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, അല്ലേ, ഇത് ദൈവത്തിൽ നിന്ന് വരുന്ന പ്രവാചകനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വിധത്തിൽ നമ്മളവരെ തിരിച്ചറിയണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് ബുദ്ധി ഉപദേശിക്കുന്നത്. പലപ്പോഴും നമ്മളെന്താണ്, അവിടെ ഒരു പ്രവാചകനുണ്ട്, ഇവിടെ ഒരു പ്രവാചകനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടും. ഓടിപ്പോയി കഴിഞ്ഞിട്ട് നമ്മുടെ പൈസ നഷ്ടമാകുമെന്നല്ലാതെ അതിനകത്ത് നമ്മൾക്ക് ഒരു ഗുണവും കിട്ടത്തില്ല. പിന്നെ ഇവനിലുള്ള ദുരാത്മാവ് നമ്മളുടെ തലയിലോട്ട് കയറുകയും ചെയ്യും. എങ്ങനെയാണ്? ഈ പുള്ളി വന്നിട്ട് നമ്മളുടെ തലയിൽ കൈവെക്കുകയും ചെയ്യും. എന്നിട്ട് എന്താണ്? നമ്മൾ വീണു പോവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് 22-ാം അധ്യായം അതിന് 5-ാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ, ആവർത്തന പുസ്തകം 22-ാം അധ്യായം അതിന് 5-ാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുകയാണ് നമ്മളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. വസ്ത്രധാരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുകയാണ്, സ്ത്രീ പുരുഷൻ്റെ വസ്ത്രം ധരിക്കരുത്, പുരുഷൻ സ്ത്രീയുടെ വസ്ത്രം ധരിക്കരുത്. എന്നിട്ട് അതിൻ്റെ താഴെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് അതിലും അത്ഭുതം. എന്താണ്? അങ്ങനെയുള്ളവർ യഹോവയ്ക്ക് വെറുപ്പാകുന്നെന്ന്. അങ്ങനെയുള്ളവരെ യഹോവയ്ക്ക് വെറുപ്പാകുന്നെന്ന് എന്ന് വെച്ചാൽ സ്ത്രീയുടെ വസ്ത്രം പുരുഷൻ ധരിക്കുകയും പുരുഷന്റെ വസ്ത്രം സ്ത്രീ ധരിക്കുകയും ചെയ്യുന്നവരെ യഹോവയ്ക്ക് വെറുപ്പാകുന്നു, അറപ്പാകുന്നെന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇംഗ്ലീഷ് വേർഷനും കൂടെ നോക്കി എടുത്തിട്ട്, കാരണം നമ്മൾ മലയാളത്തിൽ ഇതിൻ്റെ തർജ്ജമയ്ക്ക് വ്യത്യാസം വന്നതാണോ എന്നറിയാൻ ഞാൻ ഇംഗ്ലീഷ് എടുത്ത് നോക്കി, അതങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി POC ബൈബിളിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ഞാൻ എടുത്ത് നോക്കി, അവിടെയും അങ്ങനെ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇനി കുറേ പേര് പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഓ ഇതൊക്കെ പഴയ നിയമം നമുക്ക് വേണ്ട, പുതിയ നിയമം മതി. എന്താ ഈ പഴയ നിയമം പുതിയ നിയമം എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ എന്താണ്? പഴയ നിയമത്തിൽ അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടില്ല. അവർക്ക് തന്നെ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ അവർ തന്നെ മനസ്സ് വെച്ച് പാലിക്കുവാൻ തയ്യാറാകണം. അതിൽ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഒരു പുതിയ നിയമത്തിൻ്റെ ആവശ്യകത വന്നത്, അല്ലേ? ആ പുതിയ നിയമത്തിൽ എന്താണ്? ഒരിക്കലായിട്ടൊരു മഹാപുരോഹിതൻ നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു. പഴയ നിയമത്തിൽ എന്തായിരുന്നു? ആടുകളെയും പ്രാവുകളെയും ഇങ്ങനെ പാപപരിഹാര ബലിയായിട്ട് ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇവിടെ യേശുക്രിസ്തു എന്ന മഹാപുരോഹിതൻ നമ്മൾക്ക് വേണ്ടി ഒരിക്കലായിട്ട് ഒരു അർപ്പണം, അല്ലേ, ഒരു യാഗം കഴിച്ചു കഴിഞ്ഞു. ഇനി ആ യാഗത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ മതി. ആ കാൽവരി ക്രൂശിലെ തിരുരക്തത്തിൽ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ്? പാപമോചനം ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പഴയ നിയമത്തിൽ അവർ തന്നെ എന്താണ്?
നിയമങ്ങൾ, എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ അവർ പാലിക്കുവാൻ അവർ തന്നെ ശ്രമിക്കണം. ഇത് പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഈ നിയമങ്ങൾ എവിടെയാണ് തന്നിരിക്കുന്നത്? നമ്മളുടെ ഹൃദയത്തിൽ തന്നിരിക്കുക. പരിശുദ്ധാത്മാവിനാൽ നമ്മൾക്കതിനെ ജയിക്കുവാനായിട്ട് കൃപ തരുമെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ബുദ്ധി ഉപദേശിക്കും. അത് ചെയ്യരുത്, അത് ചെയ്യണം, അത് ചെയ്യരുതെന്നുള്ള ബുദ്ധി നമ്മൾക്ക് ഉപദേശിക്കും. ആ പരിശുദ്ധാത്മാവിന് കീഴടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ നിയമങ്ങൾ പാലിക്കുവാൻ നമ്മൾക്ക് പറ്റും. ഇത് മാത്രമാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, രക്ഷ നമ്മൾക്ക് സൗജന്യമായി ലഭിച്ചു. അല്ലാതെ എന്താണ് പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും മാറ്റിക്കളഞ്ഞുവെന്നും പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൊരുളിന് എന്തുണ്ടാകണം? നിഴലുണ്ടാകണം. നിഴലില്ല എങ്കിൽ പൊരുൾ പൊരുളല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതൊന്നും പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ മാറ്റിയിട്ടില്ല. എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും വചനം എടുത്തു കാണിക്കാവോ മാറ്റിയത്? മാറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പുരുഷന്റെ വസ്ത്രം സ്ത്രീ ധരിക്കരുത്, സ്ത്രീയുടെ വസ്ത്രം പുരുഷൻ ധരിക്കരുത്. ഇങ്ങനെ വരുമ്പോൾ അവർ ഇട്ട വസ്ത്രം എടുത്ത് ധരിക്കണമെന്നാണോ? അല്ലല്ലല്ല, പുരുഷന്മാർക്ക് വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളുണ്ടല്ലേ. എന്ന് വെച്ചാൽ പുരുഷന്മാരുടേതായ വസ്ത്രങ്ങളുണ്ട്. ആ വസ്ത്രങ്ങൾ ആര് ധരിക്കരുത്? സ്ത്രീ ധരിക്കരുത്. സ്ത്രീയുടെ വസ്ത്രങ്ങൾ ആര് ധരിക്കരുത്? പുരുഷൻ ധരിക്കരുത്. അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്നെന്താണ്? പുരുഷന്റെ വേഷം കെട്ടരുതെന്ന് പറഞ്ഞാൽ പലരും ഇന്നുണ്ടല്ലേ, സ്ത്രീ പുരുഷനാകാൻ ശ്രമിക്കുന്നു, പുരുഷൻ സ്ത്രീയാകാൻ ശ്രമിക്കുന്നു അല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതും എന്താണ്? അതും തെറ്റാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾക്കറിയാമല്ലേ, ഇന്നത്തെ കാലഘട്ടത്തിൽ തലമുറകളും എന്തിനേറെ പറയുന്ന അമ്മച്ചിമാരും അപ്പച്ചന്മാരും അമ്മച്ചിമാരും വരെ എന്താണ് ഇന്ന് ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത് അല്ലേ. ജീൻസും ഷർട്ടും ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. എന്തിനാ? അവർ എളുപ്പമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ വചനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നേ, വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾക്കറിയാം അല്ലേ, നമ്മളുടെ സ്ത്രീയുടെ വസ്ത്രം പുരുഷൻ ധരിക്കരുത്, പുരുഷന്റെ വസ്ത്രം സ്ത്രീ ധരിക്കരുത് എന്ന് പറയുമ്പോൾ പുരുഷനൊരു വസ്ത്രത്തിന്റെ പാറ്റേൺ ഉണ്ട്, സ്ത്രീക്കൊരു എന്താ പറയുക വസ്ത്രത്തിന്റെ പാറ്റേൺ ഉണ്ട്. അത് തന്നെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യരുത്? മാറി ധരിക്കരുത്. എന്നാൽ ഇന്നെന്താണ്, നേരെ എല്ലാവരും ജീൻസും ടീഷർട്ടും ഒക്കെ എന്ന് വെച്ചാൽ പുരുഷൻ ധരിക്കുന്ന വസ്ത്രം സ്ത്രീ ധരിച്ചുകൊണ്ട് നടക്കുകയാണ്, കംഫർട്ടബിളാണെന്നാണ് പറയുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുക, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ധരിക്കരുതെന്ന് പറഞ്ഞിരിക്കുക. പിന്നെ എന്താണ് അല്ലേ, ചിലർക്ക് നമുക്കിന്ന് ചിലരെ ഒന്നും ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാനായിട്ട് പറ്റാത്ത വരും. കാരണം എന്താ, ചിലർ ഈ ഷർട്ടും പാൻറ്റും ഒക്കെ ധരിച്ചിട്ട് പുറകിലും ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട് നടക്കും. അപ്പം നമ്മൾക്ക് തോന്നും ഇത് പുറകിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ആണാണോ പെണ്ണാണോ. അങ്ങനെ എത്ര എണ്ണത്തിന് നമുക്കങ്ങനെ സംശയം വന്നിരിക്കുന്നു, ഇത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ. മുടി മുറിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്ത്രീ എന്താണ്, സ്ത്രീക്ക് നിനക്ക് ഷോൾ ഇടാൻ നിനക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ, തല കവർ ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ നിന്റെ മുടി അങ്ങ് ക്രോപ്പ് ചെയ്ത് കളയാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതൊക്കെ എന്താണ്, അങ്ങനെ ചെയ്യാൻ നിയമം അനുവദിച്ചതാണോ? അല്ല. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതൊരു നമ്മുടെ മറുതലിപ്പിനൊരു സൊല്യൂഷൻ അവിടെ പറഞ്ഞിരിക്കുന്നതാണ്. അതൊക്കെ നമ്മൾ വചനം പരിശുദ്ധാത്മാവിൽ വായിച്ചാലേ നമ്മൾക്കതൊക്കെ ഗ്രഹിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഇന്ന് അടുത്തത് എന്താണ്? പാസ്റ്റർമാരെ, സ്ത്രീ പാസ്റ്റർമാരായിരിക്കുക, സ്ത്രീ അച്ഛനായിരിക്കുക, സ്ത്രീ ബിഷപ്പായിരിക്കുക. എന്തായാലും അച്ഛനും ബിഷപ്പും ഒന്നും കേരളത്തിലോട്ട് വന്നിട്ടില്ല, ഇന്ത്യയിലോട്ട് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതൊക്കെ എന്താണ്, അതിന് വെളിയിലാണ്. പക്ഷേ സ്ത്രീ പാസ്റ്റർമാർ ഇന്ന് എവിടെ എഴുന്നേറ്റിരിക്കുകയാണ്?
നമ്മുടെ മലയാളികളുടെ ഇടയിലും എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് ഇവരെന്താണ്? സ്നാനപ്പെടുത്തുന്നു, പുരുഷൻ്റെ തലയിൽ കൈവെക്കുന്നു. ഇതൊക്കെ സ്ത്രീ ചെയ്യുന്ന പരിപാടിയാണ്. അതൊക്കെ എന്താണ്? ഒറ്റ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു ദൈവദാസൻ, ഒരു വലിയ ദൈവദാസൻ, പഴയ ഒരു ദൈവദാസൻ, അദ്ദേഹം പ്രായമുള്ളൊരു ദൈവദാസൻ, അദ്ദേഹം പ്രസംഗിച്ചത് ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞതാണ്, ഒരു സ്ഥലത്ത് ഒരു പിശാചിളകി, ഒരു സ്ത്രീ, ഒരു അപ്പച്ചനിൽ ഒരു പിശാചിളകി. അപ്പച്ചനിൽ പിശാചിളകിയിട്ട് അവിടെയുള്ള പാസ്റ്റർമാരും ആൾക്കാരും ഒക്കെ കൂടി ഇങ്ങനെ പഠിച്ച പണി 18 നോക്കിയിട്ട് ഈ പിശാചിനെ അങ്ങോട്ട് പുറത്തോട്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നല്ല ആത്മനിറവിലുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി എന്താ ചെയ്തതെന്നറിയാമോ? അമ്മച്ചി ഓടി അങ്ങ് വന്നിട്ട് ഈ അപ്പച്ചൻ്റെ തലയിലോട്ടങ്ങ് കൈവച്ചിട്ട് പിശാചിനെ ശാസിച്ചു. കറക്റ്റാണ്, പിശാച് വിട്ടുപോയി. പക്ഷെ വിട്ടുപോയ പിശാച് എങ്ങോട്ടാണ് കയറിയതെന്നറിയാമോ? അപ്പച്ചൻ ഫ്രീ ആയി കയറിയത് അമ്മച്ചിയിലോട്ടാണ്. അമ്മച്ചിയിലോട്ട് കയറിയപ്പം പിന്നെ അമ്മച്ചിയിലുള്ള പിശാചിനെ ഇറക്കാനായി അവിടുത്തെ അടുത്ത എന്താ പറയുക പരിപാടി. അപ്പോൾ ഇവിടുത്തെ ഈ അമ്മച്ചിയിലെ പിശാച് പറയുക, പുരുഷൻ്റെ മേലെ തല വെച്ചത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവളുടെ അടുത്തോട്ടങ്ങ് കയറിയതാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദൈവദാസൻ പ്രസംഗിച്ചത് ഞാൻ കേട്ടതാ. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോഴല്ലേ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സഭയെ നയിക്കുന്നവൻ ആരായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുരുഷനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീ സഭയെ നയിക്കാനോ സ്ത്രീ അധ്യക്ഷയാകുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ സ്ത്രീ പാസ്റ്റർ ആകുന്നതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല, സ്ത്രീ സ്നാനപ്പെടുത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, സ്ത്രീ കർത്തൃമേശ കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരതിന് പറയുന്നൊരു കാര്യം എന്താണ്? ദൈവത്തിൽ സ്ത്രീയും പുരുഷനുമില്ലാന്ന്. സ്ത്രീയും പുരുഷനുമുണ്ട് എന്നുള്ളത് എന്ന് വെച്ചാൽ രണ്ടുപേർക്കും വേർതിരിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങളിൽ സ്ത്രീ ചെയ്യരുതെന്നും പുരുഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നിയമങ്ങളൊക്കെ അതേപടി അനുസരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഈ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അത് ഏത് ആത്മീയൻ്റെ വേഷം കെട്ടി നടന്നാലും ഇന്ന് കുറേ സ്ത്രീ പാസ്റ്റർമാർ ഇറങ്ങിയിട്ടുണ്ട്. തലയിൽ തുണിയും ഇടത്തില്ല, അവരങ്ങ് സ്റ്റേജിൽ ദൈവത്തിൻ്റെ സഭയിൽ കയറി നിന്നുകൊണ്ട് അങ്ങ് പ്രസംഗമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താണ് സ്ത്രീ പ്രവചിക്കുമ്പോൾ, സ്ത്രീ എന്താ പറയുക പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് നിശ്ചയമായിട്ടും തലയിൽ എന്തിടണം? തുണിയിടണം. സഭയിൽ പോകുമ്പോൾ തുണിയിടണം തലയിൽ. അത് ദൈവത്തിൻ്റെ വചനമാണ് കേട്ടോ. അതുകൊണ്ട് ആ വചനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവൊന്നുമില്ല. ചുമ്മാ ഓളങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കുറച്ച് ഓളങ്ങളും കൊട്ടും തട്ടും മുട്ടുമല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ വിട്ടിട്ട് ദൈവം എന്ത് ചെയ്യത്തില്ല, പ്രവർത്തിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവമേ അങ്ങയുടെ രീതിയിൽ അങ്ങയുടെ നിയമപ്രകാരം ജീവിക്കുവാൻ എനിക്ക് കൃപ തരുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ എനിക്ക് അവിടുന്ന് പഠിപ്പിച്ചു തരണം, ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ ദൈവത്തോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾക്ക് ഗൈഡൻസ് തരുമല്ലേ. ഇന്നെന്താണ് ഇറുകി പിടിച്ച വസ്ത്രങ്ങളൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ. ഫ്രണ്ടും ബാക്കും ഒക്കെ ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടാണ് ഇന്ന് വർഷിപ്പിൽ പോലും സ്ത്രീകൾ കയറുന്നത് അല്ലേ. അങ്ങനെ കയറിയിട്ട് എന്താണ് അതിൻ്റെയൊക്കെ ഒരു എന്താ അതിൻ്റെയൊക്കെ ഒരു ദൂഷ്യഭാഷ ഫലം എന്താണെന്നറിയാവോ? പേരൻസ് പോലും ശ്രദ്ധിക്കുകയല്ല, പിള്ളേരെ അങ്ങ് കയറ്റി വിട്ടേക്കുക. ഈ സഭയ്ക്കകത്ത് എന്തുണ്ട്? കളയുമുണ്ട്, നല്ല വിത്തുമുണ്ട്. എന്ന് വെച്ചാൽ കൃപയുള്ളവനുമുണ്ട്, കൃപയിൽ നിന്ന് വീണവനും എവിടെയുണ്ട്? ഈ സഭയ്ക്കകത്തുണ്ട്. ഇവനെങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും? വർഷിപ്പിനകത്തോട്ട് പെൺപിള്ളേർ മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കാതെ കയറി നിന്ന് കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും? ആ, ഇവൻ അവളെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കും. വേണോ? വേണോ? നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ആരെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് പറയണ്ടേ? ഇന്ന് പറയാൻ എല്ലാവർക്കും പേടിയാ. കാരണം എന്താണെന്നറിയാവോ? അയ്യോ, സഭയിലെ ആള് കുറഞ്ഞു പോയാലോ? ആ, വർഷിപ്പിനകത്തൊരു കറക്ഷൻസ് കൊടുക്കാൻ ഇന്ന് പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും ഒന്നും ധൈര്യമില്ല. കാരണം എന്താ? സഭ വിട്ടുപോയാലോ അവർ? അതെനിക്ക് തോന്നുന്നു പെന്തക്കോസ്തിലാണ്, മറ്റേ കത്തോലിക്കലൊന്നും അത്ര പെട്ടെന്ന് വിട്ടുപോകത്തില്ല. വിട്ടുപോയാൽ വിവരം അറിയും. കാരണം ചുമ്മാ ഈ ഒരു സഭയിൽ നിന്ന് ചെല്ലുന്നവനെ അടുത്ത സഭയിലോട്ട് ചുമ്മാ അങ്ങ് കയറ്റത്തൊന്നുമില്ല. അതിനൊക്കെ നിയമങ്ങളും ഇവിടുത്തെ അച്ഛൻ്റെ ലെറ്ററൊക്കെ ആയിട്ട് ചെന്നാലേ പറ്റത്തുള്ളൂ. എന്നാൽ പെന്തക്കോസ്തിൽ അങ്ങനെയല്ല. പെന്തക്കോസ്തിലെ സ്വാതന്ത്ര്യമുണ്ട്, അത് നല്ലതാണ്. പക്ഷേ ഓർക്കുക, നമ്മളെന്താണ് പറയാനുള്ളത് പറയണം. അതാണ് ഒരു ഇടയൻ്റെ കടമ, അല്ലേ? പറയണം. ലിപ്സ്റ്റിക്കും ഇട്ട് മുടിയും മുൻപോട്ടുമിട്ട്, എന്ന് വെച്ചാൽ മുടിയൊക്കെ മുൻപോട്ടിട്ട് ഒക്കെയാണ് എന്തിനെന്ന് വർഷിപ്പ്. അതിനകത്തൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. മുടിയൊക്കെ നമുക്ക് പുറകോട്ടിടാനാണ് തന്നിരിക്കുന്നത്. അത് അതിൻ്റേതായ ഒരു സ്ട്രക്ചറിൽ കിടക്കുമ്പോഴാണ് നല്ലതല്ലേ? പലപ്പോഴും ഈ മുടിയൊക്കെ മുൻപോട്ടിട്ട് ഇങ്ങനെ ഈ ഒരു ഭ്രാന്തിനെ പോലെ വരുന്ന ചിലരെയൊക്കെ കാണുമ്പോൾ, എത്രയോ നല്ല പെൺകുട്ടികളെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓ ഇതൊക്കെ ഈ മുടിയൊന്ന് മര്യാദയ്ക്ക് വൃത്തിയായി കെട്ടിയാൽ എന്ത് ഭംഗിയാണ് കാണാനെന്ന് ഞാൻ തന്നെ എത്ര പെൺകുട്ടികളെക്കുറിച്ചും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും എന്നീ ഭ്രാന്തിയെ പോലെ മുടിയും ഇവിടെ അവിടെ ഇവിടെയെല്ലാം മുറിച്ച് കുറേ മുമ്പോട്ട് വിട്ട് ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നല്ലല്ല, ഇതൊരു ബന്ധനമാണ്, അതൊരു പൈശാചിക ബന്ധനമാണ്. ആ ബന്ധനം അഴിയണം, ആ കെട്ട് പൊട്ടണം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ നല്ല നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കും. ഇതിവർക്ക് മനസ്സിലാകിയല്ല, പറഞ്ഞാൽ മനസ്സിലാകിയല്ല. ഇവരങ്ങനെ തന്നെ നടക്കും. അത് കുറേ എണ്ണത്തിന് കിട്ടുകയും ചെയ്യും. കുറേ എണ്ണം എന്താണ്, ഇവരെ ഫോളോ ചെയ്യും. വർഷിപ്പിൽ കയറി നിൽക്കുന്നവരെ അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിൽക്കുന്നവരെ നോക്കി ഫോളോ ചെയ്യും. ആ, ഇവരങ്ങനെയൊക്കെയാണല്ലോ, അപ്പം ഞങ്ങളും ഇങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞ് യുവതലമുറകൾക്ക് എന്താണ് നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കുവാനും തയ്യാറാകുന്നില്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും ഒക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങൾക്കിത് എന്താ പറയുക, ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾക്ക് ഈ ലോകത്തിൻ്റെ രീതിയിൽ ഓടുവാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങയുടെ ഹിതത്തിൽ അങ്ങയുടെ വഴിയിൽ എന്നെ ഒന്ന് നടത്തണമേ. നമ്മൾ പറയും, സത്യമാണ്, നമ്മൾ പുറമെ എന്ത് ചേഞ്ചസ് വരുത്തിയിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ക്ലിയർ അല്ല എങ്കിൽ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പുറമേ നമ്മൾ കുറച്ച് ക്ലിയർ ആയി കഴിഞ്ഞാലുണ്ടല്ലോ അകം ക്ലീൻ ആക്കാൻ എളുപ്പമാണ്, അല്ലേ? അങ്ങനെയല്ലേ ഈ ക്ലീനിങ്? അങ്ങനെയല്ലേ? പുറം ക്ലീനാക്കി കഴിഞ്ഞാൽ അകം ക്ലീനാക്കാൻ എളുപ്പം. അല്ലാതെ അകം മാത്രം ക്ലീനാക്കിയിട്ട് പുറകെ നിറച്ചും അല്ലേ? ഒരു കലമെടുത്തേ, നമ്മൾ കഞ്ഞി വെക്കുന്ന ഒരു കലമെടുക്ക്, അതിൻ്റെ പുറത്ത് എന്താണ് ഈ കരിയൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ എന്താണ്, ഇതിൻ്റെ പുറം ക്ലീനാക്കാതെ അകം മാത്രം ക്ലീനാക്കി കളഞ്ഞു കഴിഞ്ഞാൽ അകം ക്ലീനാകുമോ? ഇല്ല. അതിൻ്റെ പുറം ക്ലീനാക്കിയിട്ട് വേണം നമ്മൾ ആദ്യം എങ്ങോട്ട് കിടക്കാൻ, അകം ക്ലീനാക്കാൻ. അതുകൊണ്ട് പുറത്തെ ക്ലീനിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ, എടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. കാരണം ദൈവം എന്താണ്, ദൈവം നോക്കും, അതൊക്കെ നോക്കും. എന്താണെന്നറിയാമോ, ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിനെല്ലാം ദൈവം എന്താണ്? പ്രതിഫലം തരുന്ന ദൈവമാണ്. അതാ നമ്മളൊരു പാട്ട് പാടുമല്ലേ, അവൻ ആർക്കും കടക്കാരനല്ല എന്ന് വെച്ചാൽ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുവാൻ തയ്യാറായാൽ അതിനകത്തൊക്കെ പ്രസാദിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് മറക്കരുത് കേട്ടോ. നമ്മളുടെ വീട്ടിലോട്ട് വന്നാലും അങ്ങനെ തന്നെയല്ലേ, അപ്പനെയും അമ്മേനെയും പ്രസാദിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ പറഞ്ഞില്ല എങ്കിൽ കൂടി നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ എന്താണ്? അവർക്ക് സന്തോഷമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ സ്വർഗീയ പിതാവും. ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകുവാൻ നമ്മൾ തയ്യാറാകുക. ഇല്ല എങ്കിലുണ്ടല്ലോ കുറേ മോഡേൺ പ്രസംഗങ്ങളുമായിട്ടൊക്കെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ലെവല് താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ലെവൽ ഒരിക്കലും താഴോട്ടല്ല പോകേണ്ടത്. നമ്മളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ലെവൽ എങ്ങോട്ടാണ് പോകേണ്ടത്? അത് മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആരെയാണ് നോക്കേണ്ടത്? നോക്കുമ്പോൾ നമ്മൾ നോക്കണം. നമ്മൾ നോക്കുമ്പോൾ അവർ എന്താണ്, അവർ ക്ലിയർ ആണോ എന്ന് നമ്മൾ നോക്കണം. എന്ന് വെച്ചാൽ അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ മാന്യമാണോ എന്ന് നോക്കണം. വചനപ്രകാരമാണോ അവരുടെ ജീവിതമെന്ന് നോക്കണം. അങ്ങനെ നോക്കിയിട്ട് അങ്ങനെയുള്ളവരെയൊക്കെ ഫോളോ ചെയ്യുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.